കൊല്ലം അഞ്ചലിൽ നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് ബസ് മറിഞ്ഞ അപകടത്തിൽ 16 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥികളായ വിവേക് കൃഷ്ണൻ, ജബൽ മാത്യു, അഭിനവ്, പവിത്ര, ആവണി അഭിലാഷ്, അമൃത T, Devika, Jeni NS, Sreehari, Sreelakshmi, Rasika, Bhima Naushad, Avani JS, Aradhya S Pillai, Ganga എന്നിവർക്കാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
വടമൺ ഭാഗത്തു നിന്നും അഞ്ചലിലേക്ക് പോകുന്ന ബസ് 7:15-ന് പോകുന്ന ചാമക്കാല ബസ്സാണ്. അത് നിരവധി കുട്ടികളും യാത്രക്കാരുമായി വരികയും ഈ വടമൺ സ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഈ വളവ് തിരിഞ്ഞ് വളവ് നൂരാതെ ആ മതിലിടിച്ച് മറിയുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി കുട്ടികൾക്ക് പരിക്കുണ്ട്. പരിക്കൊന്നും വലിയ പ്രശ്നമുള്ള പരിക്കുകളൊന്നുമല്ല. അപ്പോൾ അവരെല്ലാം അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പം പോലീസ് വന്ന് നടപടി സ്വീകരിച്ച് വരുന്നുണ്ട്. എന്തായാലും വലിയൊരു ആപത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്.
ഓവർ സ്പീഡാണെന്നാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഓവർ സ്പീഡിലാണ് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കണ്ട് ഇവിടെ ഉള്ള പരിസരവാസികളെല്ലാം പറയുന്നത് ബസ്സിന് ഓവർ സ്പീഡാണെന്ന്.
പക്ഷേ രാവിലെ പിള്ളേരിട്ട് വന്നപ്പോഴത്തേന് ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേനും വണ്ടിയിൽ നിന്ന് കയ്യാലെ കയറിയാണ് കണ്ടത്. കയ്യാലെ കയറി പയ്യെ വണ്ടി ഇരുത്തി മറിയുമായിരുന്നു. പറഞ്ഞ് ഞാനങ്ങനെ ഓടി വന്ന്, ഞങ്ങളിപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ കല്ലെടുത്ത് വെച്ച് ചില്ലിടിച്ച് പൊട്ടിച്ചായിരുന്നു. ഇടിച്ച് പൊട്ടിച്ചാണ് പിള്ളേരെല്ലാം പുറത്തിറക്കിയത്. വലിയ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പിള്ളേരെ എക്സ്റേ എടുക്കാനും വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വണ്ടി നിറച്ച ആളുണ്ടായിരുന്നു. പിള്ളേരെ ഒരു ഭൂരിഭാഗം പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
അഞ്ചിലെ താന്നിമുകൾ തോയിത്തല വഴി അഞ്ചലിലേക്ക് പോകുന്ന ചാമക്കാല ബസ്സാണ് രാവിലെ 7 മണിയോടുകൂടി ഇവിടെ ആക്സിഡൻറ്റ് പറ്റിയത്. വളവ് നൂരാത്ത സ്ഥിതിയിൽ ആ തൊട്ടടുത്ത കയ്യാലപ്പുറത്തേക്ക് കയറി മറിയുന്ന നിലയിലേക്കാണ് വന്നത്. കുറച്ച് സ്കൂൾ കുട്ടികളാണ് അധികമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് കുറച്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ അഞ്ചലിലെ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ വന്ന് വാഹനം മാറ്റി ഗതാഗതം പൂർണ്ണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. രാവിലെ ആയതുകൊണ്ട് കുറേയധികം പിന്നെ സ്കൂൾ കുട്ടികളായിരുന്നു ഈ വാഹനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. കുറച്ച് പേർക്കാണ് പരിക്കുള്ളത്. അവരെ അഞ്ചലിലെ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി.
അഞ്ചൽ വടമണിൽ ബുധനാഴ്ച 8 മണിയോടെയാണ് അപകടം നടന്നത്. വളവിൽ നിയന്ത്രണം വിട്ട ബസ് കൽക്കെട്ടിലിടിച്ച് മറിയുകയായിരുന്നു. ഒരു നട ഇളവറാങ്കുഴി റോട്ടിലോടുന്ന ചാമക്കാല എന്ന സ്വകാര്യ ബസ്സാണ് മറിഞ്ഞത്. രാവിലെ സ്കൂൾ ട്യൂഷന് പോകുന്ന കുട്ടികളടക്കം 50ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. വളവിൽ നിയന്ത്രണം വിട്ട ബസ് മതിലിലിടിച്ച് നടുറോഡിൽ തന്നെ മറിയുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികൾ ബസിന്റെ പിറകിലെ ഗ്ലാസ് തകർത്ത് കുട്ടികളടക്കമുള്ളവരെ പുറത്തെത്തിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനുള്ളിൽ വീണ വിദ്യാർത്ഥികൾക്ക് നിസാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. അമിത വേഗത്തിലായിരുന്നു ഡ്രൈവർ ബസ് ഓടിച്ചിരുന്നതെന്നും ഇതിനെ തുടർന്നാണ് അപകടമുണ്ടായതെന്നും നാട്ടുകാർ പറഞ്ഞു. അശ്രദ്ധയോടെ ബസ് ഓടിച്ച് അപകടം വരുത്തിയ ബസ് ഡ്രൈവർ അഞ്ചൽ സ്വദേശി അനന്തുവിനെതിരെ കേസെടുക്കുമെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു.
News Keralam, Kollam.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. RR traders hardware shop, Alencherry, Anchal.